ക്രിസ്മസ് ദിനം അടുക്കാറായതോടെ സജീവമായി കേക്ക് വിപണി. പ്ലം കേക്ക് മുതൽ നാവിൽ കൊതിയൂറും മില്ലറ്റ് കേക്ക് അടക്കം ഇത്തവണ ക്രിസ്മസ് വിപണിയെ സജീവമാക്കും. ഏവർക്കും കഴിക്കാൻ പറ്റുന്ന തരത്തിൽ ഷുഗർ ഫ്രീ കേക്കും ഈ വർഷത്തെ പ്രത്യേകതയാണ്. ന്യൂസ് സ്റ്റാർ ന്യൂസ് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്. കേക്കില്ലാതെ എന്താഘോഷമെന്നാണ് ക്രിസ്തുമസ് എത്തുമ്പോൾ മലയാളികൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും ക്രിസ്തുമസ് വിപണിയെ സജീവമാക്കാൻ നിരവധി ഇനങ്ങളിലുള്ള കേക്കുകളും വ്യാപാരികൾ രംഗത്തിറക്കും. സാധാരണയായി വിപണിയിൽ സജീവമായുള്ള പ്ലം കേക്കുകൾ കൂടാതെ ഇത്തവണ ഷുഗർ ഫ്രീ കേക്കുകളും ക്രിസ്മസ് വിപണിയെ വേറിട്ടതാക്കാൻ എത്തുന്നുണ്ട്. ആലപ്പുഴ തത്തമ്പള്ളി വടികാട് ജംഗ്ഷന് സമീപം ജോളി ബേക്സ് ആണ് ഇത്തവണ ഏവർക്കും കഴിക്കാവുന്ന തരത്തിൽ ഷുഗർ ഫ്രീ കേക്ക് വിപണിയിൽ എത്തിക്കുന്നത്. ജോളി ബേക്സ് കഴിഞ്ഞ വർഷവും മില്ലറ്റ് കേക്കുകൾ ക്രിസ്മസ് വിപണിയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് ഷുഗർ ഫ്രീ ആയിട്ടുള്ള മില്ലറ്റ് കേക്കുകൾ രംഗത്തിറക്കുന്നത്. Carrot cake, beetroot cake, rich plum cake, premium plum cake, millet cake, marble cake, butter cake, jackfruit cake, ഈന്തപ്പഴ കേക്ക്, പൈനാപ്പിൾ കേക്ക് തുടങ്ങി 30-ലധികം നാവിൽ കൊതിയൂറും കേക്കുകളും ഇത്തവണ ക്രിസ്മസ് വിപണി കീഴടക്കാനായി തങ്ങൾ രംഗത്തിറക്കുമെന്ന് ജോളി ബേക്സ് ഉടമ കൂടിയായ കെ എം ജോളിച്ചൻ ന്യൂസ് സ്റ്റാർ ന്യൂസിനോട് പറഞ്ഞു.
വിപണി സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളിൽ ഞങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രൊഡക്ഷൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി മാർക്കറ്റിന്റെ അവസ്ഥയനുസരിച്ച് വേണം നമുക്ക് പ്രൊഡക്ഷൻ കൂടുതലാക്കണോ കുറയ്ക്കണോ എന്ന് തീരുമാനിക്കുന്നത്. ഈ പ്രാവശ്യം ഞങ്ങൾ വളരെ പുതിയ കേക്കുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മില്ലറ്റ് കേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. ഈ പ്രാവശ്യം millet 0% sugar free millet cake ഇറക്കുന്നുണ്ട്. അതുപോലെ ഷുഗർ ഫ്രീ പ്ലം കേക്ക് ഈ പ്രാവശ്യം ഇറക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ നടന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിപണി വളരെ ശക്തമായി ഉണർന്നെഴുന്നേക്കും എന്ന വിശ്വാസത്തോടെയാണ് പ്രൊഡക്ഷൻ രംഗത്ത് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്.
ഷുഗർ ഫ്രീ മില്ലറ്റ് കേക്ക് കൂടാതെ sugar free plum cake, sugar free carrot cake എന്നിവയും ഉപഭോക്താക്കളുടെ മനസ്സ് നിറക്കാൻ ഇത്തവണ വിപണിയിലുണ്ടാകും. 140 രൂപയിൽ ആരംഭിച്ച് 1000 രൂപ വരെയുള്ള കേക്കുകളായിരിക്കും ജോളി ബേക്സ് ഇത്തവണ പുറത്തിറക്കുന്നത്. News star news, Alappuzha.